Khagen Murmu എന്ന് പറയുന്നത് ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ഒരു എം പി ആണ്. അദ്ദേഹം ബംഗാളിലെ തന്നെ പ്രമുഖനായ ഒരു ആദിവാസി നേതാവാണ്. സാന്താൾ വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. നമ്മുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമുവിൻ്റെയൊക്കെ ആ ഒരു കാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആദിവാസി ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന് നേരെയാണ് ഈ രീതിയിലുള്ളൊരു അറ്റാക്ക് നടന്നത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ പരിഹസിക്കുന്ന രീതിയിലാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. ഇതേ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് സംഭവിക്കുന്നു. ഒരു പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ഒരു എം പി, ഒരു ആദിവാസി എം പി ഈ രീതിയിൽ, അല്ലെങ്കിൽ ഒരു ദളിത് എം പി ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ വാർത്ത? അന്ന് രാത്രി മിക്കവാറും എല്ലാ ചാനലുകളിലും ഇത് ചർച്ചയായിരിക്കും. കാരണം ബി ജെ പിയുടെ ഭരണത്തിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ദളിതുകൾക്ക് നേരെ അറ്റാക്ക് നടക്കുന്നു, അല്ലെങ്കിൽ അധസ്ഥിത വിഭാഗക്കാർക്ക് രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ നെറേറ്റീവ്സ് കൊണ്ടുവരും. അപ്പൊ ഇതാണ് കേരളത്തിലെ ഒരു സാഹചര്യം. അതായത് ഒരു പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രമുഖ നേതാവിനെ അറ്റാക്ക് ചെയ്തപ്പോൾ, രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ അറ്റാക്ക് ചെയ്തപ്പോൾ അതിനെ പോലും പരിഹാസ്യമായ രീതിയിൽ, അതായത് വേറെ ഒരു നെറേറ്റീവ് കൊണ്ടുവന്നിട്ട് വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പൊ ഇത് തീർത്തും ഒരു ജേർണലിസം അല്ല ഈ സംഭവം. ഇതിനെ ജേർണലിസം എന്നല്ല നമുക്ക് പറയാൻ പറ്റുക. കാരണം ഇങ്ങനെ അജണ്ട വെച്ച് പൊളിറ്റിക്കൽ പാർട്ടീസിന് വേണ്ടി വാർത്ത ചെയ്യുന്ന ചാനലുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഭീതിജനകമായ ഒരു കാര്യം.